ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദീപ്തി കൊണ്ടുവന്നിട്ട് അവർക്കൊരു വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ വീഡിയോയിൽ പറയുന്നത് കാമുകനും കാമുകിയും കൂടിയിട്ട് ഒരു വൈറൽ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രണയവിവാഹം നടത്തി എന്നൊക്കെയാണ് കേട്ടോ. ഒരു സാഹസികമായിട്ടുള്ള പ്രണയവിവാഹം നടത്തി വില്ലനായിട്ടുള്ള നായകൻ മറ്റൊരു വിവാഹം മുടക്കാൻ വന്ന് നായികയെ സ്വന്തമാക്കി എന്നൊക്കെയാണ് കേട്ടോ ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട് ഇത് സത്യം തന്നെയാണ്, ശ്രീയേട്ടന്റെ സംശയം ശരിയാണ്, ഇതൊക്കെ അയാളുടെ ഒരു ഗൂഢാലോചന തന്നെയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സങ്കടമാവണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വേഗം തന്നെ അമ്മ വന്നിട്ട് അച്ഛന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറയാണ്, ദൈവമേ അങ്ങനെയുള്ളവരുടെ കയ്യിലല്ല എന്റെ മോളെ, എങ്ങനെയെങ്കിലും എന്റെ മോളെ രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ കുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു വെജിറ്റബിൾ പുലാവ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു പാത്രത്തിൽ എടുക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയും ശ്രീജയും നന്ദിനിയും കൂടിയിട്ട് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ വെജിറ്റബിൾ പുലാവൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതേ ഭക്ഷണം കഴിക്കുന്നതിന് ഇങ്ങനെ വിളിച്ചു പോവേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതല്ല ഞാൻ കാരണം ഇവിടെ ആരും നിരാഹാരം ഇരിക്കണ്ട, ഉപവാസം ഇരിക്കണ്ട എന്ന് കരുതി പറഞ്ഞതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, ഇനി അമ്മയ്ക്ക് ഭക്ഷണം എടുക്കാമല്ലോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ആ എന്ന് പറയും കേട്ടോ അമ്മ. അപ്പോൾ വേഗം തന്നെ ശ്രീജ പോയിട്ട് അമ്മയ്ക്ക് ഒരു പ്ലേറ്റ് ഭക്ഷണം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ താഴ്ത്തിരിന്ന് അത് കഴിച്ച് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതൊന്നും കണ്ടിട്ട് നന്ദിനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അമ്മേനെ നോക്കിയിട്ട് ഒന്ന് ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയും വേദന നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വേദ ഭക്ഷണം കഴിച്ച് തുടങ്ങുകയാണ് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വായിലിട്ട് തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അതിലേക്ക് എരിങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. ഒരുപാട് മുളക് പൊടിയൊക്കെ വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കനെ ചുമയ്ക്കാൻ തുടങ്ങും. അപ്പോഴേക്കും നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, വെജിറ്റബിൾ പുലാവ് അത്രയും മോശമാണോ എന്നൊക്കെ ചോദിക്കട്ടെ. ഏയ് it fantastic, ഓ ഞാൻ ഇത്രയും നല്ലൊരു കുക്കാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, അടിപൊളി എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ വാരി കഴിച്ചിട്ട് വേഗം തന്നെ പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ. പുറത്തേക്ക് ഓടി വന്നിട്ട് ശ്വാസം വിടാണ്, അത്രയ്ക്ക് എരിവുണ്ട്. പിന്നെ വായിൽ വെള്ളം ഇങ്ങനെ ഗാർഗിൾ ചെയ്യാണ്. എന്നിട്ട് വായിൽ വെള്ളം തുപ്പിക്കളയും, വീണ്ടും വെള്ളം ഒഴിക്കും, വീണ്ടും തുപ്പിക്കളയും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നന്ദിനി അവിടെ വന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി നോക്കി കാണുമ്പോൾ നന്ദിനിക്ക് സംശയമാണ് കേട്ടോ. അപ്പോൾ വേദ ഒന്നും അറിയാത്ത പോലെ, ഓ എന്ത് ടേസ്റ്റാണ് വെജിറ്റബിൾ പുലാവ്, ഓഹ് ഞാനൊരു നല്ല കുക്ക് തന്നെയാണെന്നൊക്കെ പറയാം കേട്ടോ. നന്ദിനി പോയി കഴിയുമ്പോൾ വീണ്ടും വേദ വായിൽ വെള്ളം ഒഴിക്കും. ഈ സമയത്ത് നന്ദിനി കിച്ചണിലേക്ക് ചെല്ലുകയാണ്. ആഹാ, അങ്ങനെ വെജിറ്റബിൾ പുലാവേ നീ മാത്രം തിന്നണ്ട, ഞാനും കഴിക്കട്ടെ. ഇവളിവിടെ സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇവളിവിടത്തെ അടുക്കള ജോലിയൊക്കെ ഇവളെ ഏൽപ്പിക്കാം, എന്തായാലും നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വെജിറ്റബിൾ പുലാവ് ഒരു പാത്രത്തിലെടുത്ത് കുറച്ച് കഴിക്കുമ്പോഴേക്കുമാണ് കേട്ടോ എരിഞ്ഞിട്ട് വായിൽ ഇത് വെക്കാൻ പറ്റുന്നില്ല. വേഗം തന്നെ ഓടി വന്നിട്ട് കപ്പിലിങ്ങനെ വെള്ളം എടുത്തിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജ ഓടി വന്നു കേട്ടോ.
ശ്രീജ ചോദിക്കുകയാണ് എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, ഓ അവളെ വെജിറ്റബിൾ പുലാവ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഓടിയിട്ട് എന്നിട്ട് വേദ ചോദിക്കുക എന്താ ചോദിക്കും, ഓ നിന്നെ എന്ന് പറഞ്ഞിട്ട് വേഗം നന്ദിനി അവിടുന്ന് പുറത്തേക്ക് ഓടും കേട്ടോ. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി വേദ വെച്ച വെജിറ്റബിൾ പുലാവ് എടുത്ത് കഴിച്ചു എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ വേദ പതുക്കനെ അകത്തേക്ക് വരികയാണ്. എന്നിട്ട് ശ്രീജ വന്ന് ചോദിക്കുന്നുണ്ട്, വെജിറ്റബിൾ പുലാവ് കഴിച്ചിട്ടാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം എടുത്ത് കഴിച്ചാൽ പോരെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. വാടക കൊടുക്കാനില്ലാത്ത ഒരു അതിഥിയായിട്ട് കണക്കാക്കിയാൽ മതി എന്നൊക്കെ അല്ലേ പറഞ്ഞിരിക്കണെന്ന് വേദ ഇങ്ങനെ പറയും. പിന്നീട് കാണിക്കുന്നത് ആ വീഡിയോ വൈറലാക്കിയ പയ്യനെ വിക്രം കണ്ടുപിടിച്ച് വിക്രമിൻ്റെ കൂടെ ഉള്ളവർ തല്ലിച്ചതയ്ക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആരാടാ പറഞ്ഞത് ആ വീഡിയോ എടുത്ത് യൂട്യൂബിലിടാമെന്ന് ചോദിക്കാൻ കേട്ടോ. അത് നല്ല റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണെന്ന് പറയട്ടോ. നിൻ്റെ റീച്ച് ഞാൻ ശരിയാക്കി തരാടാന്നൊക്കെ പറയാൻ കേട്ടോ. ഒരുപാട് തല്ലുന്നുണ്ട് കേട്ടോ കൂടെ ഉള്ളവർ. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട് മതി എന്നൊക്കെ പറയുന്നുണ്ട്. എടാ നിൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇതോടെ പൂട്ടിക്കും എന്ന് പറഞ്ഞിട്ട് അയാളുടെ കയ്യിലുള്ള ഫോൺ പിടിച്ച് വലിച്ച് വാങ്ങിയിട്ട് അയാളെ അടിച്ചോടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ സമയം നന്ദിനാണെന്നുണ്ടെങ്കിൽ ഫോൺ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വേദയുടെ ഫോണിലേക്ക് ഒരു കോൾ വരും. ഹായ് സൂസി എന്നൊക്കെ പറഞ്ഞിട്ട് വേദ സംസാരിക്കാൻ തുടങ്ങും കേട്ടോ. പിന്നെ സംസാരിക്കുന്നത് ഫുൾ ഇംഗ്ലീഷിലാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ഇങ്ങനെ കുശുമ്പും അസൂയൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ ആ വിഷയങ്ങൾ സംസാരിക്കുന്നത് കാണുമ്പോൾ, ഈ ഇംഗ്ലീഷിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വായ തുറന്നിരിക്കുകയാണ് നന്ദിനി. ഇത് കേട്ട് ശ്രീജയ്ക്ക് സന്തോഷമാവട്ടെ, ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയാണല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് വേഗം തന്നെ ശ്രീജ അലക്കണോടത്തുനിന്ന് നന്ദിനിയുടെ അല്ല വേദയുടെ സംസാരം കേട്ടിങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് വേദയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മാരേജ് കഴിഞ്ഞ കാര്യം അതുപോലെ തന്നെ ജോലിയുടെ കാര്യമൊക്കെ വേദ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, മോൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലേ, എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ BSc കഴിഞ്ഞിട്ട് LLBക്ക് പോയി. ആ അപ്പോൾ വക്കീലാണോ, എന്നിട്ട് എന്താ ജോലി ചെയ്യാത്തതെന്ന് ചോദിക്കട്ടോ. അതിൽ താല്പര്യമില്ല, എനിക്ക് ടീച്ചറാവാനാണ് ആഗ്രഹം, പക്ഷെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലി ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനെ വീട്ടിലിരുന്നൊക്കെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. ആ ഇക്കാലത്ത് എന്താ നടക്കാത്തത്, അങ്ങനെയാണെങ്കിൽ എൻ്റെ വിശ്വേട്ടനും കൂടിയിട്ട് ഒരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കുമോ, നിങ്ങളൊക്കെ ഒരുപാട് പിടിപാടുള്ള ആൾക്കാരല്ലേ, വിശ്വേട്ടനെ ജോലി ചെയ്യാൻ പോകാനൊക്കെ ഒരിത്തിരി മടിയാണെന്നൊക്കെ പറയട്ടോ. ആ ശരി ഏടത്തി ഞാൻ ശ്രമിക്കാം, വിശ്വേട്ടൻ്റെ ബയോഡാറ്റ എൻ്റെ ഫോണിലേക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യാൻ പറയട്ടോ. ശരി ഞാൻ സെൻഡ് ചെയ്യാമെന്നൊക്കെ പറയട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് പഠിക്കാൻ അത്ര വലിയ കാര്യമൊന്നുമല്ല, 3 ദിവസം മതി എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി കുശുമ്പോട് കൂടിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകട്ടെ. എന്നിട്ട് പറയും, ഓ അവളൊരു ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ഫോണിങ്ങനെ നോക്കാണ് കേട്ടോ. പെട്ടെന്നാണ് ഫോണിൽ ആ വീഡിയോ വൈറലായിട്ടുള്ള ആ വീഡിയോ, അതായത് വേദയുടെയും വിക്രത്തിൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് അത് കണ്ട വഴിക്ക് വേഗം തന്നെ നന്ദിനി പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് വിനയൻ അകത്തേക്ക് വരുന്നുണ്ടായിരുന്നേ. അയ്യോ നിനക്ക് ഫ്രൈഡ് റൈസ് മേടിക്കാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ മറന്നുപോയി, രാത്രി മേടിക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. അതെ നിങ്ങൾ ഇതൊക്കെ ഫ്രൈഡ് റൈസ് നിന്നിരുന്നോ, ഈ വീട് എല്ലാവരും കൂടെ ചുട്ടിരിക്കാനാക്കി എന്നൊക്കെ പറയും കേട്ടോ. എന്താ കാര്യം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് വിനായകൻ ആകെ ഞെട്ടിപ്പോകാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ അവിടേക്ക് വരും. അമ്മ വരുമ്പോൾ അമ്മനോട് നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കാണല്ലോ അവളോട് സോഫ്റ്റ് കോർണർ, ഈ വീട്ടിലേക്ക് അവളെ വലിച്ചു കയറ്റാണ്ട് അമ്മയ്ക്ക് വലിയ വിഷമമായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കട്ടോ. അത് മറ്റുള്ളവരിൽ നിന്ന് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ മോളെ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയട്ടോ. ഉവ്വ, ആ പക്ഷേ ഇതൊക്കെ അവളെ അടവായിരുന്നു, ഇതൊക്കെ വേദന അടവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് വിശ്വനും ശ്രീജി അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ട് ആ ഒരു വീഡിയോ കാണാൻ കേട്ടോ. ഈ കുട്ടി ഈ വീഡിയോ കണ്ട് ഇങ്ങനെ വൈറലായി എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു എന്ന് പറയാം കേട്ടോ. ഈ വീഡിയോ വൈറലാക്കിയത് അവൾ തന്നെ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതും അവൾ തന്നെയാണെന്ന് നന്ദിനി പറയാണ്. അതെ, എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയാം. അമ്മയ്ക്ക് അങ്ങനെ തോന്നൂല, പക്ഷേ ഇതാ സത്യം അത് തന്നെയാണ്. എന്നിട്ട് അപ്പം എല്ലാവരും ഇങ്ങനെ വേദന കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ വിഷയം പറയുന്നുണ്ട്, ഒരു ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്, ഇപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ട് എങ്ങനെയാണ് പുറത്ത് ജോലിക്ക് പോകാൻ പറ്റുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിനയം പറയുന്നുണ്ട്, ഓ വിശ്വേട്ടനിവിടെ റൂമിൽ തന്നെ ഇരുന്നാൽ, നിങ്ങൾക്ക് ഇവിടെ റൂമിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ, എനിക്കാണല്ലോ പുറത്ത് പോയി ജോലി ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ ആൾക്കാരുടെ മുഖത്തൊക്കെ എങ്ങനെ നോക്കുന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വേദനയോട് ദേഷ്യമാവാണ്. ഈ സമയത്ത് അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കണം, വിഷമിച്ചിരിക്കണ കാണുമ്പോൾ കമല വന്ന് ചോദിക്കും, ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ കീടനാശിനി അവിടെ ഇരിക്കുന്നില്ലേ, ആ ഭക്ഷണത്തിൽ കുറച്ച് അതും കൂടെ ചേർത്ത് തരാൻ പറയും. അപ്പോൾ ആ സമയം വേദ കുളിച്ച് വരുന്നുണ്ടായിട്ടോ. വേദയും ശ്രീജയും എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് കമല ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത്രയും നാളും സ്ത്രീകളോട് പരാക്രമം ഉണ്ടായില്ല, ആണുങ്ങളോടായിരുന്നു. ഇപ്പോൾ സ്ത്രീകളോട് പരാക്രമം തുടങ്ങി. ഇപ്പോൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയയിൽ വൈറലായി വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാനായിട്ട് നാണക്കേടായി തുടങ്ങി. ഒരു ഗുണ്ടയ്ക്ക് ജന്മം കൊടുത്തു എന്നുള്ളൊരു പേര് മാത്രമേ ഇത്രയും നാളുണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് വേറെ രീതിയിലായി തുടങ്ങി. ഇനിയിപ്പോൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കും എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ വിഷമിച്ച് എഴുന്നേറ്റ് പോകും കേട്ടോ. ഈ സമയത്ത് വേദ അവിടേക്ക് വരും. എന്നിട്ട് വേദ ചോദിക്കും, എന്താ അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം, ഇപ്പം എന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ ആ ഒരു വീഡിയോ വേദയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് വേദ ആകെ ഞെട്ടിപ്പോവുകയാണ്. വേദ ചോദിക്കും, ഇതെങ്ങനെ ഇവിടെ എങ്ങനെയായി എന്നൊക്കെ ചോദിക്കട്ടോ, ആരത് ചെയ്തതെന്നൊക്കെ ചോദിക്കട്ടോ. നീ തന്നെയല്ലേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന് ചോദിക്കട്ടോ. അപ്പം നന്ദിനിയോട് വേദ പറയും, നന്ദിനി അടുത്ത് അറിയാത്ത കാര്യങ്ങൾ പറയരുത്, വിഡ്ഢിത്തം വിളമ്പരുത്, വിവരമില്ലാന്ന് വിചാരിച്ചിട്ട് വിഡ്ഢിത്തം വിളമ്പരുതെന്ന് പറയട്ടോ. എടി നീ എന്നെ ഞാൻ വിവരദോഷിയാണെന്നാണോ നീ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവർ രണ്ടുപേരും തമ്മിൽ വഴക്കാവട്ടോ. ഞാൻ വിവരദോഷി എന്നല്ല പറഞ്ഞത്, വിവരമില്ലാത്തത് കൊണ്ട് വിഡ്ഢിത്തം വിളമ്പരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയും. അതായത് ഞാൻ വിവരമില്ലാത്തതുകൊണ്ടല്ലേടി നീ പറഞ്ഞു വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഭയങ്കരമായിട്ട് വഴക്കും പ്രശ്നങ്ങളാവും കേട്ടോ. ഇത് നീ തന്നെയാണ് അപ്ലോഡ് ചെയ്തത്, നീ തന്നെയാണ് ഈ വീട്ടിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്, ബാക്കിയുള്ളവരെ നാണം കെടുത്താനെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിനയനും പറയുന്നുണ്ട് കേട്ടോ, വിനയൻ പറയുന്നുണ്ട്, ഇത് നീ എന്നെ അപ്ലോഡ് ചെയ്തതാണ്, നിനക്ക് ഞങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.